ഹലോ ഗായ്സ്, നമ്മൾ വന്നിരിക്കണ കിണറ്റത്തെ പാറ കയറ്റലന്നെ. ഓ, ഇന്നലെ വന്നാണ്ട് ഫുള്ളായില്ല കയറ്റിയിട്ട്. സാധനം അങ്ങോട്ട് പൊട്ടിയിട്ട് മിനിമം ഒന്നര കോലൊക്കെ പൊട്ടിക്കണു. അപ്പോൾ കുറച്ച് സാധനം ഉണ്ട് അതിന്റെതാ. അപ്പോൾ കുഞ്ഞാനെ അവിടെ ഇറങ്ങി, എന്തോ നോക്കിയില്ല. സന്തോഷേട്ടൻ. മണ്ണ് കോരുന്ന പോലെ എല്ലായ്മ കൂടി കല്ലും കൂടി പെട്ടാലേ സീനാണ്, വലിച്ചാൽ കിട്ടൂല. അപ്പോ അങ്ങനെ വലിച്ച് വലിച്ച് ഇതാക്കുന്നുണ്ട്.
പുറത്തെ സൈഡ് പൊട്ടിയിട്ടില്ല.
അപ്പൊ ഇനി വിൽക്കാസോട്ടൊന്നും ഇങ്ങനെ മാന്തിയാല് കല്ലാണ്ട് മേലൊക്കെ പൊന്തിയാണ്ട് വലിച്ചിടാ. എന്നാ പിന്നെ കൈക്കോട്ടോട്ട് മാന്തിയാല് മണ്ണും കിട്ടും. എപ്പടി? This is Tata style.
കൊയഞ്ഞാൽ അടീക്കുണ്ടാവൂലേ സാധനം?
ഉണ്ട്.
ഉണ്ടോ? അടീക്കുണ്ടോ കുഞ്ഞാണി? അത് ഇഞ്ഞും അടീക്ക് ഇഞ്ഞും പൊട്ടാണ്ടോ?
അടിക്ക്.
ഏ?
ഇല്ലേ, ഇനിയിപ്പോ അരക്കോല് പോയാ പോയി. ഇപ്പൊ നമ്മളിപ്പോ അടികാലല്ലേ?
ആ.
അതിന്റെ നല്ല അവിടെ കഴിഞ്ഞു.
അല്ല, അതിന് അടീക്ക് ഇനി പാറില്ല.
എവിടേക്ക്?
ഇപ്പൊ ഇതിപ്പോ പിന്നെ മാന്തി ആ എടുക്കേണ്ട ഭാഗം ഇനി അടീക്ക് ഇനി പാറുണ്ടോ പൊട്ടിക്കാൻ?
ഇപ്പൊ മാന്തിയതൊക്കെ കണ്ട് കയറ്റി. അപ്പൊ പിന്നെ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്ക. സാധനം നല്ല ഉണ്ട് അതില്. ഒരു സൈഡ് കണ്ട് നല്ല പൊട്ടൽ പൊട്ടിക്കണു. ഓ, ലോഡ് കയറ്റിക്കണോ? സാധനം കണ്ടില്ലേ നിങ്ങള്? വലിയ ഒരു രണ്ട് മൂന്ന് പാറയുണ്ട് അതില്. കിൻഡലാ കിൻഡല്. ആ കിൻഡൽ ഇതാക്കണ ഞാൻ എത്തേണ്ടി വരും. പോട്ടെ.
കണ്ടാൽ കൊതി കൊണ്ട് എന്നിട്ട് മാറണം.
അതൊന്നും ഇതാക്കി നോക്കാം.
ആദ്യം അതാ പിടിച്ചത് ചോട്ടിയെ.
ചവിട്ടി.
കാലുമാറ്റി കാലുമാറ്റി.
ആ കൈക്കോട്ട് മാറ്റാടിയുന്നേ.
ഇതല്ലേ ചവിട്ടിയ ഭാഗം സൈഡിൽ ചെറിയ പാറല്ലേ?
മേത്തേക്കേ.
ഇനി പോരൂലേ?
ആ.
ഇനിയുണ്ടായി കിൻഡൽ കയറ്റി.
ഒരു കഷ്ണം കൂടി പറിച്ചാൽ പോരും.
ഒരു കല്ലിന്റെ മുകൾക്ക് വെക്ക്. അവിടുന്ന് അമർന്ന് കിടന്നാൽ കല്ല് പൊട്ടൂല.
ഹലോ ഗേസ്, ഞങ്ങളിപ്പോ പാറ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പാറ പൊട്ടിച്ചൊക്കെ എടുക്കാൻ പോയിസേ.
എടുക്കുന്നുണ്ടെന്നാ മതി.
ഓക്കെ, ഹലോ ഗേസ്, ഞങ്ങൾ പാറ പൊട്ടിക്കൊണ്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എടാ, അടിച്ച ഒരേ സ്ഥലത്ത് അടിച്ചേ.
എന്നാ അപ്പുറത്തെ പൊട്ടി, സെന്റർ പൊട്ടി.
ആ,
ഇനി കേറും.
അതിനാകെ പരക്കനടിച്ചത്.
എവിടെ ഉജ്ജ് നോക്കണ്ട. ആദ്യം ആദ്യം എവിടെ?
അല്ല, അടി കറക്റ്റായിട്ട് ഒറ്റ ഇതിനടിച്ചാ.
കിട്ടുന്നുണ്ടോ അവിടുന്ന്?
ഏ?
പിന്നെ
ഇതാണ് നമ്മളെ വട്ടകര.
വലിച്ചടാ.
അല്ല, അത് കിട്ടില്ല, പോകുന്നു.
ഇവിടെ കൊടുക്കാം.
അതിന്റെ ലേസ് ഭാഗത്ത് കൊടുക്കുക, എന്റെ ഇടത്തെ ഭാഗത്ത്, ഇടത്തെ ഭാഗത്തേക്ക് കൊടുക്കുക, അപ്പളേ പൊട്ടുള്ളൂ.
ഏ? ഇടത്തെ ഭാഗത്ത് കൊടുത്താൽ മാറാൻ പാടല്ലേ?
ഇങ്ങോട്ട് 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 ഇജിപ്പോ മാന്തി ഭാഗത്തേക്ക്
അങ്ങോട്ടോ നമുക്ക് തരാ.
പിന്നെ
കിട്ടൂല, അങ്ങനെ കിട്ടൂല.
അപ്പുറത്തേക്ക്
ഏ?
കുട്ടിയെ പരത്തിയൊക്കെ.
അതൊക്കെ പൊട്ടി. ഇവിടെ ഈ അടി പൊട്ടും കണ്ടോ? ഇവിടെ പടി പവർ വേറെ അടിയാണ് ഇവിടെ. ഇത് നടേശന്റെ അടിയാണ്. ഇതേ
അടിച്ച് കേറി വാ.
ഇത് നടേശന്റെ അടിയാണ്. ഏ? എന്ത് ചോദിച്ചേ?
ഇനി ചീറ ഇറക്കും. നിന്നെ കൊല്ലോ.
ഹോ. ചാലിട്ടണല്ലോ.
ഞാൻ കൊടുക്കണോ? ഇനി മറിച്ചിടേ മതി.
അതൊക്കെ ആവൂലേ?
നല്ല വെയിറ്റുണ്ട്. ഇതൊരു കണ്ടുപിടി വാങ്ങിക്കിട്ടോ.
അപ്പോൾ കുഞ്ഞാണി അടുക്ക് വാങ്ങിയപ്പോൾ നമ്മളൊന്ന് മുട്ടി പൊട്ടിച്ച് നോക്കി. ഫസ്റ്റ് തടിക്കൊന്ന് പൊട്ടി. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ പൊട്ടിച്ചപ്പോൾ സംഭവം ഇതാവണില്ല. അപ്പോൾ പിന്നെ കുഞ്ഞാണിക്ക് തന്നെ സാധനം കൊടുത്താൽ ഞാൻ കൈമാറി. ഇങ്ങോട്ട് ചേച്ചി കൊടുക്കല്ലേ, എന്നാ എന്റെ മേത്ത് കാവേ.
നീ വരില്ല, നീ കണക്കൊടി കൊടുക്കുക.
അത് നമുക്ക് കയറ്റാം.
എന്തത് പൊട്ടൂല അത്?
ഏതാ കനമില്ലാത്ത കല്ല് നോക്കുക, അതിന് കൊടുക്കും.
പൈസ എന്താ പൊട്ടൂല അത്? അതിൻ്റെ ഒരു വാശി.
എനിക്കിപ്പോ ഞാൻ കിട്ടിയിട്ടില്ല. ഞാനൊക്കെ ഒറ്റയടിക്ക് അടിച്ച് കണ്ട് പൊട്ടിച്ചാണ്ടില്ലേ. എവിടെ എവിടെ പൊട്ടിക്ക? ഞാൻ കൊടുക്കാം.
ഈശേ.
കണ്ടാൽ കൊടി കൊണ്ട്. ലാസ്റ്റ് പാറ പൊട്ടിച്ചു. ഓക്കണേ, സെറ്റാണ്. അപ്പോൾ ഓൻ കയറി, നമ്മളാണ്ട് കല്ല് കയറ്റിയാ പറഞ്ഞാണ്ട് ഞാൻ കയറ്റി കൊടുക്കാണ്. കല്ല് പോണോ, അതൊക്കെ തലയിൽ കയറി ഞാൻ ഡെഡായില്ലേ. വെള്ളം ഇങ്ങനെ കിരിഞ്ഞ ഇറങ്ങുന്നുണ്ട്. ഉണ്ടാവും. ഇനി രണ്ട് മൂന്ന് പാറൊക്കെ പൊട്ടിച്ചാൽ, എന്താ വെട്ടം പൊട്ടിച്ചാലേ സെറ്റ് ആക്കണം വെള്ളം. അപ്പൊ ഇന്നത്തെ പരിപാടിയാണ് കഴിഞ്ഞിക്കണു. കണ്ടോ, വെള്ളം അവിടെയുണ്ട്, ഇവിടെയുണ്ട് ഈ മൂലയ്ക്ക്. അപ്പൊ ഞങ്ങളെ പണിയൊക്കെ നിർത്തിയാണ്ട് സെറ്റ് ആയിക്കണു. അപ്പൊ ഓക്കെ, ബൈ.